ചില വ്യക്തികൾ അമിതമായിട്ടുള്ള ഭക്ഷണം താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടാവും. എന്നാൽ ചിലരാവട്ടെ അധികം മദ്യപാനം, അതായത് എത്ര കഴിച്ചാലും അവർക്ക് കപ്പാസിറ്റി ഉണ്ട് എന്നുള്ള രീതിക്ക് വീണ്ടും വീണ്ടും ഒരാൾക്ക് കഴിക്കുന്നതിൽ കൂടുതലായിട്ട് വീണ്ടും മദ്യം എടുക്കുന്ന ചില ആൾക്കാരുണ്ട്. ചില ആൾക്കാരാണെങ്കിൽ സ്ത്രീ പുരുഷ സംയോഗം എത്രയൊക്കെ നടന്നാലും അതിലൊന്നും തൃപ്തിയാവാതെ ചിലപ്പോൾ ഒരു ദിവസം തന്നെ രണ്ടോ മൂന്നോ പേരെ കാമിക്കുന്ന ആൾക്കാരുണ്ടാവാം. ചിലരാകട്ടെ ഈ യാത്രകൾ ചെയ്യുന്ന സമയത്ത് അതുപോലെ ഉയരം കൂടിയ സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ സ്യൂസൈഡിനുള്ള ടെൻഡൻസിയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ കയറ് കണ്ടു കഴിഞ്ഞാൽ തൂങ്ങി മരിക്കാനുള്ള തോന്നൽ, ഉയരങ്ങളിൽ നിന്ന് ചാടാനുള്ള തോന്നൽ, അല്ലെങ്കിൽ കൈ ബ്ലേഡ് കൊണ്ട് മുറിക്കാനുള്ള തോന്നൽ, അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള ഒരു മരണ വെപ്രാളം കാണിക്കുക അല്ലെങ്കിൽ മരണത്തിനോട് താല്പര്യം കാണിക്കുന്ന പല ആൾക്കാരുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ത് കാരണം കൊണ്ടാണ് ഇവരെല്ലാം ഈ ഒരു തരത്തിലുള്ള ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത്? അപ്പോൾ ഇതിനൊരു പ്രത്യേക കാരണമുണ്ട്. അതായത് നമ്മൾ നിൽക്കുന്ന അന്തരീക്ഷം, ആ അന്തരീക്ഷം തന്നെയാണ് അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഉദാഹരണത്തിന് ഏതൊരു വിഷയം സംസാരിക്കുമ്പോഴും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചൈതന്യങ്ങൾ, സൂക്ഷ്മരൂപികളായിട്ടുള്ള ചൈതന്യങ്ങൾ നമുക്ക് ചുറ്റുമുള്ള ഈ അന്തരീക്ഷത്തിൽ സ്പ്രെഡ് ആവുന്നുണ്ട്. അത് ഇപ്പോൾ ഉണ്ടായ ആൾക്കാരല്ല, കാലങ്ങൾക്ക് മുൻപേ ഇവിടെ ഉണ്ടായിരുന്നതോ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ചൈതന്യ സ്വരൂപങ്ങൾ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് സൂക്ഷ്മരൂപ, കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന രൂപത്തിലല്ല, നഗ്നനേത്രം കൊണ്ട് മനസ്സിലാവില്ല, സൂക്ഷ്മരൂപികളാണ് അവരെ. അപ്പോൾ ഇവരുടെ സ്വാധീനം ഒരു പക്ഷേ ചില സമയങ്ങളിൽ ചില ആളുകളിലേക്ക് ഉണ്ടാവാം. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ ആൾക്കാരെപ്പോഴും പറയും മൈഥുനം കഴിഞ്ഞ അവസ്ഥയിൽ വീടിന് പുറത്തേക്ക് ഇറങ്ങരുത് എന്ന് പറയാറുണ്ട്. അതായത് മൈഥുനം കഴിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും രണ്ടാമത്തെ ചക്രമായിട്ടുള്ള സ്വാധിഷ്ഠാനം വളരെ ആക്ടിവേറ്റ് ആയിട്ടുള്ള സമയമാണ്. പൊതുവെ ഈ അനാഹതത്തിന് താഴേക്കുള്ള ചക്രങ്ങൾ, ഇങ്ങനെയുള്ള ചക്രങ്ങൾ കൂടുതലായിട്ട് ആക്ടിവേറ്റ് ആയിരിക്കുന്ന സമയത്ത് ഈ ചക്രങ്ങളിലൂടെയാണ് മറ്റുള്ള ജീവനുകൾ അല്ലെങ്കിൽ മറ്റുള്ള സോൾസ് നമ്മളിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് അനാഹതത്തിന് താഴേക്കുള്ള ചക്രങ്ങൾ, അനാഹതം എന്ന് പറഞ്ഞാൽ ഏകദേശം നെഞ്ചിൻ്റെ ആ ഭാഗത്തുള്ള ചക്രമാണ്, അതിന് താഴെയുള്ള ചക്രങ്ങൾ കൂടുതൽ ആക്ടിവേറ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ, അത് പ്രത്യേകിച്ച് ഒറ്റയ്ക്കൊക്കെ പഴയ കാലത്ത് എല്ലാവരും പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ തനിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മൈഥുനം കഴിഞ്ഞ അവസ്ഥയിൽ പോയാൽ സോൾ അറ്റാച്ച്മെൻറ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ നമ്മൾ പോലും അറിയാതെ മറ്റൊരു ആത്മാവ് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ചക്രം ഇങ്ങനെ ഒരു തെളിഞ്ഞ ഒരു പെറ്റൽസ് ആണ്, ഇങ്ങനെ ലീഫ് പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചക്രം ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്, എനർജി വലിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ ഒരു സമയത്താണ് നമ്മൾ പുറത്തേക്ക് പോകുന്നതെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി മറ്റുള്ള എനർജി ബോഡീസിനെ നമ്മളിലേക്ക് വലിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഒരുപക്ഷെ നമുക്ക് നല്ലതായിട്ട് വരാം, പക്ഷെ കൂടുതലും അനാഹതത്തിന് താഴേക്ക്, പ്രത്യേകിച്ച് നമ്മളുടെ മണിപൂരക ചക്രത്തിന് താഴേക്കാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ നെഗറ്റീവ് ബോഡീസിനാണ് അങ്ങനെയുള്ള പ്രസൻസ് ഉണ്ടാവുള്ളൂ. നേരെ തിരിച്ച് ഈ വ്യക്തി ഒരു യോഗിയാണെന്ന് വിചാരിക്കുക.
അല്ലെങ്കിൽ ഒരു സാധന നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അദ്ദേഹത്തിൻ്റെ മറ്റുള്ള ചക്രങ്ങൾ, കണ്ഠത്തിലുള്ള വിശുദ്ധി, ആജ്ഞ, സഹസ്രാരൊക്കെ നല്ലപോലെ ഉണർന്നിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടുതലും അവരിലേക്ക് അറ്റാച്ച്ഡ് ആവുക യോഗികളായിട്ടുള്ള ആൾക്കാരായിരിക്കും. അല്ലെങ്കിൽ ആ ഒരു തലത്തിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ സാധനാതലങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരാണ് ആ വ്യക്തിയിലേക്ക് അറ്റാച്ച്ഡ് ആവുക എന്നുണ്ടെങ്കിൽ അവരിലുണ്ടാവുന്ന മാറ്റവും വ്യത്യസ്തങ്ങളായിരിക്കും. അപ്പോൾ ഏതൊക്കെയാണ് ഈ മാറ്റം എന്നുള്ളത് ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. ആദ്യത്തെ മൂലാധാരം, സ്വാധിഷ്ഠാനം മുതലുള്ള ചക്രങ്ങളിൽ കൂടെയാണ് ഒരു സോൾ അറ്റാച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ഒരു പരിധിവരെ മണിപൂരകത്തിൽ കൂടെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും അവരെ കുറച്ചുകൂടി എന്താ പറയുക, ഈ നെഗറ്റീവ് സോൾസിൻ്റെ പ്രസൻസ് ആയിരിക്കും ഏറ്റവും കൂടുതലുണ്ടാവുക. അതായത് ദുർമരണപ്പെട്ട ആൾക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും നെഗറ്റീവ് സോൾസോ അല്ലെങ്കിൽ കാലങ്ങളായിട്ട് നിലനിൽക്കുന്ന പ്രേത ചൈതന്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതൽ ആദ്യത്തെ രണ്ട് മൂന്ന് ചക്രങ്ങളിലൂടെ നമ്മളിലേക്ക് വരുന്നുണ്ടാവുക. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക ഇവർക്ക് കൂടുതലായിട്ട് സ്യൂയിസൈഡ് ടെൻഡൻസി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ചില കുട്ടികൾ ബാല്യത്തിലെ തന്നെ സ്യൂയിസൈഡ് ടെൻഡൻസി കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ചിന്തിക്കുമ്പോൾ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് വേറെ ഉണ്ട് എന്നുള്ളതൊരു വശം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അതിൻ്റെ ഒരു സ്പിരിച്വൽ ആസ്പെക്റ്റിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അതിന് മറ്റു കുറച്ച് കാര്യം കൂടിയുണ്ട്. അതായത് ഈ കുട്ടിയെ മറ്റെന്തോ ബാധിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ സ്പിരിച്വൽ ആസ്പെക്റ്റിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ചെറിയ പ്രായം മുതലേ തന്നെ എന്തോ ഒരു ബാധയുടെ ആവേശം വന്നിട്ടുണ്ട് ആ കുട്ടിയിലേക്ക്. അതുകൊണ്ടാണ് ഈ കുട്ടി പല സമയങ്ങളിലും ഈ ഒരു സ്യൂയിസൈഡ് ടെൻഡൻസി അല്ലെങ്കിൽ അങ്ങനത്തെ അല്ലെങ്കിൽ കൂടുതൽ കാമാവേശം കാണിക്കുക. ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ അവർക്ക് എത്ര ഉണ്ടെങ്കിലും തൃപ്തി വരില്ല. ഒരു ദിവസം രണ്ടോ മൂന്നോ നാലോ അഞ്ച് പേരെ അവർക്ക് ഭോഗിച്ചാൽ പോലും ആ തൃപ്തി ഇല്ലാതെ വരിക. അത് ഏത് പ്രായത്തിലുള്ള ആള ആളാണെങ്കിൽ പോലും ഇതിങ്ങനെ തന്നെയാണ്, അതിൽ തൃപ്തി ഇല്ലാതെ വരിക. അതുപോലെ തന്നെ ഒരു വ്യക്തിക്ക് എടുക്കാൻ കഴിയുന്നതിലും കൂടുതൽ മദ്യം അവർ കഴിക്കുകയാണ് എന്ന് വിചാരിക്കുക. ഇതിനൊക്കെ അർത്ഥം ഒരു ശരീരം ഉപയോഗിച്ചുകൊണ്ട് മറ്റാരോ നമ്മളിലൂടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഈ ശരീരം ഒരു വസ്തുവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രവർത്തനത്തിന് വേണ്ട ഒരു ഒരു ഉപകരണമാക്കിക്കൊണ്ട് മറ്റേതോ ചൈതന്യം നമ്മളിലൂടെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു അവരുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊന്നുകൂടി ചിന്തിച്ചാൽ മനസ്സിലാവും, ഈ ആത്മാ എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് വികാരങ്ങളുണ്ട്, പക്ഷേ അവർക്ക് പ്രവർത്തിക്കാനുള്ള ബോഡി ഇല്ലാത്തത് കൊണ്ട് അവരെങ്ങനെ പ്രവർത്തിക്കുന്നുള്ള ഒരു ഒരു ചിന്തയിലിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ മറ്റൊരു ബോഡി അവർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വീക്കായിട്ടുള്ളൊരു ബോഡി ആണെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ ബോഡി അറ്റാച്ച് ചെയ്തിട്ട് അതിലൂടെ അവർക്കുണ്ടായിരുന്ന ആഗ്രഹങ്ങളെ അവർ നിവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ തരത്തിൽ നമ്മൾ ആരെങ്കിലും ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഓർത്തോളൂ, അവർക്ക് കൂടുതലായിട്ട് ഈ പറയുന്ന അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടായിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സോളിൻ്റെ അറ്റാച്ച്മെൻറ്റ് അവരുടെ ഉള്ളിലൂടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനി പോസിറ്റീവ് സോൾസ് ആണ് നമ്മളിലേക്ക് കടന്നു വരിക എന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് അനാഹതം മുതൽ വിശുദ്ധി, ആജ്ഞ, സഹസ്രാരത്തിലൂടെയൊക്കെയാണ് പ്രവർത്തിക്കുക. സഹസ്രാരത്തിലൂടെയൊക്കെ ഒരു ഒരു സോള് നമ്മളിലേക്ക് അറ്റാച്ച് ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണത നേടിയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ടോപ്പ് മോസ്റ്റ് ലെവലിൽ എത്തി എന്നാണ് അതിൻ്റെ ഒരു സങ്കല്പം. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഒരു സോള് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത് സഹസ്രാരം പോലുള്ള ഉയർന്ന ചക്രങ്ങളിലൂടെയാണെങ്കിൽ ഇതിൽ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുക. എൻ്റെ ബോഡിയിലൂടെ ഒരു സാധകനായിട്ടുള്ള വ്യക്തിയായിരിക്കും നമ്മളിലേക്ക് അറ്റാച്ച്ഡ് ആവുക. അപ്പോൾ ഈ സാധകന്മാർ തന്നെ പലതരത്തിലുണ്ട്. അത് ഏതൊക്കെ തരത്തിലുള്ള സാധകന്മാരാണെന്ന് നമ്മൾ ആദ്യം ആലോചിക്കുക. ചില ആൾക്കാർക്ക് ഒരു ജന്മം എടുത്തിട്ട് വേണം അവർക്കൊരു ജീവിതം. അതായത് ഇപ്പോൾ അവർക്ക് നിശ്ചയിക്കാം ഏത് തരത്തിലുള്ള ജന്മം വേണം, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തീരുമാനിക്കാനുള്ള അവകാശങ്ങളില്ല. എനിക്ക് ഏത് അച്ഛൻ വേണം, ഏതമ്മ വേണം, അത് അവരുടെ പ്രാരബ്ധ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ഏത് ജന്മം വേണമെന്ന് ചിന്തിക്കുക. അപ്പൊ പലതരത്തിലുള്ള ആത്മാക്കളുണ്ട്. അപ്പൊ ഞാൻ ഒന്നുകൂടി പറയാം. ആദ്യത്തെ തരത്തിലുള്ള ആത്മാക്കൾ എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വയമേവ തീരുമാനിക്കാനുള്ള ശേഷിയില്ല. ഏതച്ഛൻ വേണം, ഏതമ്മ വേണം, ഏത് കുടുംബത്തിൽ ജനിക്കണം, അതൊന്നും അവർക്ക് തീരുമാനിക്കാനുള്ള ശേഷിയില്ല. രണ്ടാമത്തെ തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു അച്ഛനെ അമ്മയും തീരുമാനിക്കാനുള്ള ശേഷിയുണ്ട്, ആരുടെ മകനായി ജനിക്കണം, എവിടെ ജനിക്കണം എന്നുള്ളതല്ല. മൂന്നാമത്തെ തരം, ഇവർക്ക് ഒരു ലൈഫിൻ്റെ ആവശ്യമില്ല. അതായത് ഒരു ശരീരം പോലും വേണ്ട. സൂക്ഷ്മ ലോകത്തിൽ, അതായത് നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന ഈ പ്രപഞ്ചമല്ല, ഇതിന് ചുറ്റും നമുക്ക് കാണാൻ പറ്റാത്ത മറ്റൊരു പ്രപഞ്ചം കൂടി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സൂക്ഷ്മ ലോകത്തിൽ നിലനിൽക്കുന്ന ആത്മാക്കൾക്ക് അല്ലെങ്കിൽ ആ ചൈതന്യങ്ങൾക്ക് ഒരു ബോഡി സ്വീകരിച്ചിട്ട് വേണ്ട ശരിക്കും പറഞ്ഞാൽ അവരുടെ സാക്ഷാത്കാരം നിലനിർത്താൻ വേണ്ടിയിട്ട്. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം ഞാൻ എൻ്റെ ഈ ഒരു ജന്മം കൊണ്ട് ഞാൻ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഞാൻ എൻ്റെ യോഗ വിദ്യകൾ അല്ലെങ്കിൽ ഞാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഞാൻ മനനം ചെയ്ത് എൻ്റെ ആത്മജ്ഞാനം ഞാൻ വർദ്ധിപ്പിച്ച് ഒരു എൺപത് ശതമാനമായി ആ നിമിഷത്തിലാണ് ഞാൻ മരിച്ചു പോയത് എന്ന് വിചാരിക്കുക. അപ്പോൾ എൻ്റെ നൂറ് ശതമാനം എന്നുള്ള പൂർത്തീകരണത്തിന് ഇനിയും ഇരുപത് ശതമാനം അവിടെ ബാക്കി നിൽക്കുകയാണ്. ആ ഇരുപത് ശതമാനം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പ്രകൃതിയാൽ തന്നെ എനിക്കൊരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതായത് എനിക്ക് വേണമെങ്കിൽ ആ ട്വൻറ്റി പെർസെൻറ്റേജ് ഒന്നില്ലെങ്കിൽ ഒരു ശരീരം സ്വീകരിച്ച് വീണ്ടും ബർത്ത് എടുത്തുകൊണ്ട് എനിക്ക് ചെയ്യാം. പക്ഷെ ബർത്ത് എടുക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, കർമ്മങ്ങൾ നമ്മളെ സ്വാധീനിക്കും. ഈ കർമ്മങ്ങൾ സ്വാധീനിക്കാതെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ബർത്ത് എടുക്കാതെ തന്നെ ആ സൂക്ഷ്മ ലോകത്തിൽ നിന്നുകൊണ്ട്, ആ ചൈതന്യമായിട്ട് തന്നെ നിന്നുകൊണ്ട് ബാക്കി എൻ്റെ ആ യോഗ, ആ എനിക്ക് എത്രയാണോ എനിക്കിനി ഫുൾഫിൽ ചെയ്യാനുള്ളത് ആ ട്വൻറ്റി പെർസെൻറ്റേജ് എനിക്ക് അങ്ങനെ തന്നെ നിന്നുകൊണ്ട് എനിക്ക് പൂർത്തീകരിക്കാം. അങ്ങനെ ഞാൻ വീണ്ടും ഈ സംസാരത്തിൻ്റെ ചക്രത്തിൽ നിന്ന് പുറത്തേക്ക് പോവാം. പക്ഷെ ഇത്തരത്തിലുള്ളൊരു സോളാണ് എന്നെ അറ്റാച്ച് ചെയ്യുന്നതെന്ന് വിചാരിക്കും. അപ്പോൾ ആ സോളിന് തോന്നുകയാണ് കുറച്ച് നാൾ ഈ ബോഡി ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് എൻ്റെ ഈ ബാക്കിയുള്ള ട്വൻറ്റി പെർസെൻറ്റേജ് കംപ്ലീറ്റ് ചെയ്യാം എന്ന് വിചാരിക്കുകയാണ് വിചാരിക്കുക. ആ സമയത്ത് ഞാൻ ശരിക്കും പറഞ്ഞൊരു തുടക്കക്കാരനാണ്, ചിലപ്പോൾ ഒരു മുപ്പത് ശതമാനം മാത്രമേ ഞാനായിട്ടുള്ളൂ. പക്ഷെ ഇതിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ആത്മാവ് വിചാരിക്കുന്നത് എൻ്റെ സോളിലൂടെ എനിക്ക് ബാക്കിയുള്ള ട്വൻറ്റി പെർസെൻറ്റേജ് അദ്ദേഹത്തിന് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി എനിക്കെന്ത് സംഭവിക്കുക, എന്നിലൂടെ ഞാൻ ഓൾറെഡി മുപ്പത് ശതമാനം മാത്രമേ ആയിട്ടുള്ളൂ. ആ മുപ്പത് പെട്ടെന്ന് സഡൻ ബൂസ്റ്റ് ആയിരിക്കും. കാരണം എൻ്റെ പല പല ജന്മങ്ങളിലൂടെ ഞാൻ എടുക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ അച്ചീവ് ചെയ്യേണ്ടതാണ് ബാക്കിയുള്ള ഈ എഴുപത് ശതമാനം. ആ എഴുപത് ശതമാനത്തിന് എൻ്റെ ആ ഒറ്റ ലൈഫിലൂടെ മാത്രം ഒരു സഡൻ ബൂസ്റ്റ് ഉണ്ടാവുന്നു. അതായത് ഞാൻ വളരെ വേഗത്തിൽ ചിലപ്പോൾ ഒരു അറുപതോ എഴുപതോ എൺപതിലേക്കോ ഞാൻ കയറിപ്പോവും.
അപ്പോൾ അങ്ങനെയാണ് പോസിറ്റീവ് സോൾസ് നമ്മളെ അറ്റാച്ച് ചെയ്താലുള്ള കാരണം. ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഒരിക്കലും ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു കഥ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിലൂടെ ആ സമയത്ത് അദ്ദേഹം ജ്ഞാനം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, വിദ്യ പകർന്നു കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിലൂടെ മറ്റൊരു ചൈതന്യമാണ് ആ സമയത്ത് പ്രവർത്തിച്ചതെന്നുള്ളൊരു കഥ ഒരു പഴയ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് പലതരത്തിലുള്ള ആത്മാക്കളും അവർ നമ്മളിലേക്ക് സന്നിവേശിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു നമ്മുടെ ചിന്താഗതികളിലും അതുപോലെ തന്നെ നമ്മുടെ പ്രവൃത്തികളിലുണ്ടാകുന്ന വ്യത്യാസം. അപ്പോൾ ഇനി മുതൽ എല്ലാവരും കുറച്ചുകൂടി അവരവരുടെ പെരുമാറ്റങ്ങളും അല്ലെങ്കിൽ എങ്ങനെയാണ് മറ്റുള്ളവരോട് നമ്മൾ നമ്മളോട് പെരുമാറുന്ന തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഓരോരുത്തരെയും വിലയിരുത്താനായിട്ട് നമുക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക.